ഫോണിൻ്റെ അമിതമായ ഉപയോഗം മൂലം ഉണ്ടാകുന്ന അസുഖം ഏത്? ക്ഷീണം, വിശപ്പില്ലായ്മ, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഓർമ്മക്കുറവ്. ഇവയിൽ ഏതാണ് മുടികൊഴിച്ചിലിന് കാരണമാകുന്നത്? ക്ഷീണം, വിശപ്പില്ലായ്മ, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. ഒരിക്കലും അസുഖം വരാത്ത ജീവി ഏത്? ആന, സ്രാവ്, സിംഹം, ജിറാഫ്. ഉത്തരം സ്രാവ്. ഏതു ജീവിയാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ആന, കുതിര, സിംഹം, ജിറാഫ്. ഉത്തരം കുതിര. മരണം അടുത്താൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം? ക്ഷീണം, വിശപ്പില്ലായ്മ, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഓർമ്മക്കുറവ്. ഏറ്റവും നീളം കൂടിയ ജീവി ഏത്? ആന, കുതിര, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്.